ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. തൃശൂർ ജില്ലയിലെ ആറാട്ടുപുഴ മംഗളാലയത്തിൽ ജനിച്ച ശ്രീ വിദ്യാധരൻ മാസ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിലെ ഓ റിക്ഷാവാല എന്ന പാട്ടിന് മെഹ്ബൂബിനൊപ്പം കോറസ് പാടിക്കൊണ്ടാണ് സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചത്. വർണ്ണ ബലൂണുകൾ പറത്തിക്കൊണ്ട് നമ്മുടെ ഈ ഒരു പരിപാടി കളർഫുൾ ആക്കാൻ പോവുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ വിദ്യാധരൻ മാസ്റ്ററും മറ്റു വിശിഷ്ടാതിഥികളെല്ലാം തന്നെ ചേർന്ന് നമ്മുടെ വർണ്ണ ബലൂണുകൾ ഈ സായം സന്ധ്യയുടെ ആകാശത്തിലേക്ക് പറത്തിവിടുകയാണ്. അരനൂറ്റാണ്ടിലേറെയായി സംഗീതം പഠിപ്പിച്ചും പാടിയും മലയാളി മനസ്സിൽ കൽപ്പാന്ത കാലത്തോളം നിലനിൽക്കുന്ന പാട്ടുകൾ നിറച്ച അതുല്യ സംഗീതജ്ഞനെ ഉദ്ഘാടന പ്രസംഗത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. K S and A C അവരുടെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന വേളയിൽ എനിക്കതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ ഗ്രാമപ്രദേശങ്ങളിൽ ഇത്രയും നല്ല സഹകരണവും സ്നേഹമുള്ള ആൾക്കാർ, അത് പ്രത്യേകിച്ച് കണ്ണൂർ ജില്ല, കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ടെങ്കിലും പ്രത്യേകിച്ച് വടക്ക് ഭാഗങ്ങളിലേക്ക് വരുമ്പോണ്ടാകുന്ന ഒരു ഊർജം, ഒരു സുഖം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കൂടുതൽ അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. തൃശ്ശൂർ ജില്ലക്കാരനാണ്, പക്ഷേ കൂടുതൽ സമയവും കണ്ണൂർ ജില്ലയിൽ, കാസർഗോഡ്, കണ്ണൂർ ഈ പരിസരങ്ങളിലാണ് കൂടുതൽ ഞാൻ വരുന്നതും ഞാൻ പങ്കെടുക്കുന്നതും. അതിൻ്റെ കാരണം തന്നെ ഈ സ്നേഹമുള്ള കൂട്ടായ്മ, മനുഷ്യർ തമ്മിലുള്ള ഐക്യം, ഈ സഹൃദയത്വം, സഹകരണം, ഇത് വേറൊരു തരത്തിലും കാണാത്തൊരു സംഭവമാണ്. ഏത് സ്ഥലത്ത് ചെന്നാലും ഇങ്ങനെയല്ല കാണുക. ഒരു കലാസമിതി ഉണ്ടാക്കുക, ഒരു വായനശാല, അങ്ങനെയൊക്കെയുള്ള പ്രസ്ഥാനങ്ങൾ ആരംഭിക്കുന്നു, പിന്നീട് അത് കുറച്ച് കഴിയുമ്പോൾ കേൾക്കുന്നത് ഇല്ല എന്നാണ്. വളരെ കാലങ്ങളായിട്ട് ഇങ്ങനെയുള്ള കലാസമിതികളും നാടക സംഘങ്ങളും സംഗീത വിദ്യാലയങ്ങളും ഒക്കെ വളരെ ആർഭാടമായി ആരംഭിക്കും. പിന്നീട് അത് കുറച്ച് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ കഴിയുമ്പോഴും കേൾക്കുക തന്നെയില്ല. ഇവിടെ അമ്പത് വർഷം പൂർത്തിയാക്കാൻ പോകവര്. അപ്പൊ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ മനസ്സും ഇതിൽ സഹകരിക്കുന്നവരുടെ മനസ്സും അവരുടെ ഒത്തുചേരൽ, അവരെ അവരെ ദീർഘവീക്ഷണം, അവരുടെ സ്നേഹം, ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതിൽ ഇന്ന് ഈ ജനുവരി മാസം തുടങ്ങി ഡിസംബർ വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളിലേക്കാണ് ഇവർ ഈ പരിപാടികൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് വളരെ ഭംഗിയായി നടക്കും എന്നുള്ളത് തീർച്ചയാണ്. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അത്രയും ഉണ്ട്. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എന്തുകൊണ്ടും ഒരു അർഹതയുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നി. കാരണം എൻ്റെ വയസ്സൊക്കെ കൂടെ വിളിച്ചു പറഞ്ഞു, കഴിഞ്ഞ വർഷം എൻ്റെ ജന്മനാള് പിറന്നാൾ ആഘോഷം നടത്തിയത് തെക്ക് ഭാഗത്ത് ഓച്ചിറയ്ക്ക് അടുത്തുള്ളൊരു അമ്പലത്തിലായിരുന്നു. അതൊരു വല്ലാത്തൊരു അനുഗ്രഹവും നിമിത്തമായി തോന്നി. അവിടെ വെച്ച് ഏറ്റവും വലിയ അവിടുത്തെ പറവെപ്പ്, പിന്നെ അതുപോലെ തന്നെ അവിടെയുള്ള ഏറ്റവും വലിയൊരു വഴിപാട് എന്ന് പറയുന്നത് ഈ തുലാഭാരം, അങ്ങനെ പലതരത്തിലുള്ള ചിട്ടകളും നമുക്ക് മനസ്സിലാകാത്ത ഒരുപാട് ചിട്ടകൾ അവിടെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ പങ്കെടുക്കുകയും അവര് രണ്ട് പാട്ടുകൾ എന്നെ കൊണ്ട് ചെയ്യുകയും ആ പാട്ട് അവിടെ പ്രകാശനം ചെയ്യുകയും ചെയ്തു. അതൊരു അനുഗ്രഹം തന്നെയാണ്. എന്നിട്ട് എന്നെ ഒരു പറ വയ്ക്കുന്നു, തുലാഭാരം നടത്തുന്നു, എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നു. എന്നിട്ട് അവര് ഒരു നൂറ് നൂറ്റമ്പത് ആൾക്ക് നല്ലൊരു സദ്യ ഏർപ്പാട് ചെയ്ത് കൊടുത്തു. അപ്പൊ എൻ്റെ പിറന്നാൾ ആഘോഷം അല്ലെങ്കിൽ ജന്മദിനം അവിടെ വെച്ചാണ് ആഘോഷിക്കപ്പെട്ടത്. എൺപതാം പിറന്നാളെന്ന് പറയുന്നത് ഈ വർഷം അത് ഭയങ്കര അനുഗ്രഹമായിരുന്നു. അനുഗ്രഹ നിമിത്തം അനു നമുക്ക് ഓരോരോ കാര്യങ്ങളും അനുഭവിച്ച് മനസ്സിലാക്കുമ്പോഴേ ഇതെന്താണെന്ന് മനസ്സിലാവാണ്ടിരിക്കുള്ളൂ. മനസ്സിലാവുമ്പോ എന്താ അത് നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു, സന്തോഷിക്കുന്നു. പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്ത് വന്ന് ഞാനിന്ന് തൊഴുതു. മുത്തപ്പൻ്റെ അനുഗ്രഹത്തിൽ എൻ്റെ എൺപതാം വയസ്സ് ആകുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ആറാം തീയതിയാണ്. പക്ഷേ അത് ഇപ്പൊ ഇന്ന് ഇവിടെ നിങ്ങൾ വെളിപ്പെടുത്തി ആ ഒരു രീതിയിൽ മുത്തപ്പനെ തൊഴാൻ പറ്റി. ഇവിടെ വന്ന് നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൂടി എനിക്ക് കിട്ടി എന്നുള്ളതും ഒരു ഭയങ്കര മനസ്സിൽ അത്രയും സന്തോഷകരമായിട്ടുള്ള സുദിനമായി ഞാൻ ഈ ഈ അമ്പത് വർഷം തികഞ്ഞ് തികയാൻ പോണ കെ എസ് ആൻഡ് എ സിയുടെ പരിപാടിയിൽ വന്ന് പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. പിന്നെ ഈ പരിപാടി നടത്തുന്ന സംഗീതോത്സവം സംഗീതമായിട്ട് നിങ്ങൾ മത്സരം നടത്തുന്നു. അതൊരുപാട് സംഗീതജ്ഞന്മാര് പാട്ടുകാരെയൊക്കെ പാടിച്ച് അവരൊക്കെ പരിശോധിച്ച് തരക്കേടില്ലാന്ന് തോന്നുന്ന ആൾക്കാരെയാണ് ഇപ്പോൾ മത്സരിപ്പിക്കുന്നത്. അപ്പം അതിന് ഫൈനൽ മത്സരം നടക്കാൻ പോവുക. അതിൽ ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം എന്ന് പറയുമ്പോൾ സീനിയർ ആണ് സീനിയർ പെണ്ണ്, ജൂനിയർ ആണ് പെണ്ണ്. ഈ രീതിയിൽ നാല് അവാർഡുകളാണ് അവർക്ക് കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് എല്ലാവർക്കും ഈ പാട്ടുകൾ കേൾക്കണം, എല്ലാവരെയും ശ്രദ്ധയും അവരൊക്കെ അനുഗ്രഹിക്കാനും നമുക്ക് കഴിയണം. ഒരു നല്ല രീതിയിൽ ഒന്നും രണ്ടും കിട്ടുന്ന കുട്ടികൾ അവര് സന്തോഷിക്കുക, അതിന് നമുക്ക് കിട്ടിയില്ലല്ലോ ദുഃഖം വേണ്ട. കാരണം വിഷയം അങ്ങനത്തെയാണ്, സംഗീതമല്ലേ. സംഗീതം എന്നൊക്കെ പറഞ്ഞ വിഷയം നമ്മൾ എന്ത് കാര്യങ്ങളും പഠിച്ചെടുക്കാം, പണം ചെലവ് ചെയ്ത് പഠിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഏത് തരത്തിലും വക്കീലോ ഡോക്ടറോ എഞ്ചിനീയറോ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ച് കമ്പ്യൂട്ടർ പ്രോഗ്രാമറോ എന്ത് വേണേയാവാം. ഒരു പാട്ട് പാടാൻ പറ്റില്ല, അത് വളരെ സീരിയസ് ആയിട്ടൊരു മാറ്ററാണ്. അത്ര വലിയൊരു ശാസ്ത്രം ലോകത്തിലില്ല. അതിനെങ്ങനെ പറയാന്നറിയോ? സംഗീതം സ്നേഹമാകുന്നു, ദൈവമാകുന്നു, സമുദ്രമാകുന്നു. അതിഗംഭീരമായിട്ട് രോഗം ബാധിച്ച് കിടക്കുന്ന ആൾക്ക് സമാധാനത്തിന് സംഗീതം കൂട്ടുകൂടുന്നു. അപ്പൊ സംഗീതത്തിന്റെ വിഷയം എത്ര ഗൗരവം മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സംഗീതം കിട്ടുക, അത് പാടാൻ കഴിയുക, ഇനി അത് കേൾക്കാനും കൂടി പങ്കെടുക്കുന്ന തയ്യാറായിട്ട് വരുന്ന ആൾക്കാർക്കും ഒരുപാട് അനുഗ്രഹമുള്ള കുടുംബങ്ങളും മനുഷ്യരുകൾ നിങ്ങൾക്കത് സാധിക്കുക, അതിൽ പങ്കാളികളാകാന്നുള്ള വലിയ കാര്യമാണ്. അപ്പൊ അങ്ങനൊരു പരിപാടി നടക്കുമ്പോൾ ആ പരിപാടിയിൽ പങ്കെടുത്ത് ആ നല്ല ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്ത് അവർക്കൊക്കെ ഒരുപാട് പ്രോത്സാഹനങ്ങൾ കൊടുക്കാൻ നമ്മളൊക്കെ തയ്യാറാകുക. പ്രൈസ് കിട്ടില്ല, പ്രൈസ് കിട്ടാണ്ടിരിക്കുമ്പോൾ ബുദ്ധിക്ക് നമുക്ക് ബുദ്ധിമുട്ട് തോന്നുക, അതിൻ്റെ ആവശ്യമില്ല. ഇത് എത്ര കാലം പഠിച്ചാലും മനസ്സിലാവാത്തൊരു വിഷയമാണ്. ഞാനത് പറയുമ്പോൾ ഞാൻ എന്നിലേക്ക് തന്നെ പറയാം, ഞാൻ അറുപത് അറുപത്തഞ്ച് കൊല്ലമായിട്ട് ഈ രംഗത്ത് എന്തൊക്കെയോ ചെയ്യണ്ട, എത്രായിരം പാട്ടുണ്ടാക്കി, പക്ഷെ അതൊന്നും ഒരു പാട്ടായിട്ട് തോന്നില്ല. അത് പാട്ടല്ല, എത്രയോ ദൂരത്താ നിൽക്കുന്നതൊക്കെ. നമ്മളതിന് ഇറങ്ങി പുറപ്പെട്ടാൽ നമ്മുടെ ഭാഗത്തെങ്കിലും അത് മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ അടുക്കും തോറും അത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതേ ഫീലിംഗ് ആണ്. അപ്പൊ ജീവിച്ചിരിക്കുന്ന സമയം എത്രയുണ്ടോ അത്ര സമയം അതിനെ ഉപാസിക്കുക. ഉപാസിക്കുക മീൻസ് പ്രാക്ടീസ് ചെയ്യുക. നമ്മളതിനോട് ഭയഭക്തിയോടെ ഗുരുത്വത്തോടെ അത് സമീപിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തയ്യാറാകുക. പാട്ടുകാരൊക്കെ ശ്രുതിശുദ്ധമായി പാടുകയും അതിഗംഭീരമായിട്ട് നാല് മിനിറ്റോ മൂന്നര മിനിറ്റോ ദൈർഘ്യത്തിലൊരു പാട്ട് വൃത്തിയായിട്ട് ഇങ്ങനെ കൈയടിച്ച് നിങ്ങൾ ആഘോഷിച്ച് ബലയെന്ന് പറയാൻ പറ്റണമെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അത് എളുപ്പമല്ല.
ശ്രുതി ശുദ്ധമായി പാടുകയും താളം ലവലേശം മാറാതെ കൃത്യമായിട്ട് പാടുകയും ചെയ്യുക. എന്താണോ പല്ലവി അല്ലെങ്കിൽ ആ വരികൾ, ആശയപരമായിട്ട് പറയുന്ന വരികളുടെ ആത്മാവ്, അതിൽ അടങ്ങിയിരിക്കുന്ന ആശയം, അതിൻ്റെ മെലഡി ഏത് തരത്തിൽ പറയുന്നു, അത് നമ്മൾ സുഖമായിട്ട് ഉള്ളിലേക്ക് മനസ്സിലാക്കി അതിഗംഭീരമായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ മാത്രമേ കേൾക്കുന്നവര് ആഹാ ബലെ എന്ന് പറയുള്ളൂ. എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ പാടുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ശ്രദ്ധയും വേറെ ഇല്ലാതെ പാടുന്നത് എന്താണോ ആ വിഷയത്തിൽ തന്നെ നിൽക്കുക, മനസ്സ് മാറാതെ സുഖമായി ശ്രുതിയിലും ഈ ഭാവം വിടാതെയും വൃത്തിയായിട്ട് പാടാൻ ശ്രമിക്കുക, ഉണ്ടാക്കിയെടുക്കുക. ഇനിയും നമുക്ക് കാലമുള്ളത് എത്ര കാലമുണ്ടോ അത്ര കാലം ഇതിനെ ഉപാസിച്ച് നന്നായിട്ട് പ്രവർത്തിക്കാൻ ശീലിക്കുക. ഇതൊക്കെ എക്സ്പീരിയൻസിന് വേണ്ടിയാ ഈ മത്സരമൊക്കെ. അതൊക്കെ പങ്കെടുക്കുക. ഇപ്പൊ ചാനൽ പരിപാടിക്കൊക്കെ പോകണില്ലേ, എത്ര ആൾക്കാർ പോകുന്നുണ്ട്. പിന്നെ അതിൽ അതിലൊരു വിഷയമുള്ളത് ഈ പാരൻസിനൊക്കെ ആ വക കാര്യത്തില് ചില ഷാഠ്യങ്ങളും കുട്ടികളെ കുറിച്ചുള്ള ഗംഭീരമാണ് എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മോള് ഇതൊക്കെ വിചാരിക്കുന്ന രീതിയിൽ കുറെ ആൾക്കാർ വഴക്കുണ്ടാക്കാനൊക്കെ പോകാറുണ്ട് മത്സരങ്ങളിൽ. അതൊന്നും ശരിയല്ല, അതിനൊന്നും കാര്യമില്ല. എൻ്റെ മകനായ വൈകല്യം എന്താണെന്നുള്ളത് ജഡ്ജസിനറിയാം, അത് നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. അത്തരത്തിലുള്ള കാര്യങ്ങളല്ല നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, നല്ല രീതിയിൽ നല്ല മനുഷ്യരായിട്ട് കലയും സംസ്കാരവും ഈ വക എല്ലാവിധ കാര്യങ്ങളും നമ്മളിൽ ഉണ്ടാക്കണം. അതിനുവേണ്ടി നമ്മുടെ ഒത്താശ ചെയ്യുക. വിദ്യാഭ്യാസ മേഖലയിലായാലും ഏത് സംസ്കാരത്തിലായാലും നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ആ വഴിയിലൂടെ നമ്മളും കൂടി കൂട്ടുനിന്ന് നല്ല സമൂഹത്തിനുണ്ടാക്കി നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ പറ്റും. അതിന് ജാതി മതം രാഷ്ട്രീയമൊന്നുമില്ല. മനുഷ്യത്വം, നല്ല മനുഷ്യര് പരസ്പരം സ്നേഹിക്കുക, സ്നേഹം കൊടുക്കുക. അപ്പൊ ഞാൻ തന്നെ ഇങ്ങനെ പറയുമ്പോ സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കുക എന്നുള്ള പാട്ട് ഭാസ്കരൻ മാഷ് ഞാനും കൂടി ചെയ്തതാണ്. സിനിമ പോലും ഷൂട്ടിങ് തുടങ്ങിയില്ല, പാട്ട് സൂപ്പർ ഹിറ്റായി, ജനങ്ങൾ മുഴുവൻ അത് സ്വീകരിച്ചു. അതിൽ അവസാനം പറയുന്നൊരു വരിയുണ്ട്, കർമ്മപ്രപഞ്ചത്തിൽ ജീവിതയാത്രയിൽ നമ്മളെ നമ്മൾക്കായി പങ്കുവയ്ക്കുക എന്നാണ് ഭാസ്കര മാഷ് പറഞ്ഞിട്ടുള്ളത്. ഇതിനെതിരേക്കാൾ കൂടുതലൊന്നും പറയാനില്ല. അത്ര ഗൗരവമായിട്ടുള്ള പാട്ടുകൾ ജനങ്ങൾ സ്വീകരിച്ചു. ആ സിനിമ പോലും ഷൂട്ട് തുടങ്ങിയില്ല. അപ്പൊ സംഗീതത്തിന്റെ അവസ്ഥയും ഈ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരും മനസ്സിലാക്കാൻ വേണ്ടി പറയാം, എന്താണോ നമ്മൾ ചെയ്യുന്ന കാര്യം അത് സ്വതന്ത്രമായി നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങി ഇൻഡിവിജ്വലായിട്ട് നമുക്ക് നിൽക്കാനും ചെയ്യാനും കഴിയണം. വേറൊരാളെ പോലെ ആയിട്ട് കാര്യമില്ല. യേശുദാസിനെ പോലെ പാടാൻ ശ്രമിക്കുന്ന ആൾക്കാർ ആരും ഇവിടെ നന്നായിട്ടില്ല. യേശുദാസ് അല്ലാതെ സംഗീതത്തെ സ്നേഹിച്ച് പാടുന്ന ആൾക്കാരൊക്കെ നന്നായിട്ടുണ്ട്. ഒരിക്കലും യേശുദാസെ പോലെ ഒരു മെയിൻ വോയിസ് ആലോചിക്കാൻ പാടില്ല. അതവിടെ മാറി നിൽക്കട്ടെ. അത് നമ്മൾ ധ്യാനിക്കുക. അദ്ദേഹത്തിന് നല്ലൊരു അതിഗംഭീരനായിട്ടുള്ള പാട്ടുകാരൻ. നമുക്ക് നമ്മുടെ രീതിയിൽ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്ത് ഒരു വഴിയുണ്ടാക്കാൻ ശ്രമിക്കലാണ് മനുഷ്യത്വം ശരിക്കും വേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുവെ അങ്ങനെ പറയുമ്പോൾ പറഞ്ഞു പോകുന്നു എന്നല്ലാണ്ട് വേറെ ഒന്നും പറയുന്നില്ല. ഈ സംഘടന അതിഗംഭീരമായിട്ട് ഇതിന്റെ ആരംഭം കുറിച്ച് പറച്ചിലേക്കിടയുന്നു. അപ്പൊ അതിന്റെ മുത്തപ്പന്റെ അനുഗ്രഹം കൂടിയും ഈ സംഘടനയ്ക്ക് ഉണ്ടെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. നിങ്ങളുടെ വിശ്വാസം എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയുള്ള അനുഗ്രഹം ഉള്ളപ്പോ അമ്പത് കൊല്ലമല്ല, ഇനി എഴുപത്തഞ്ച് കൊല്ലം വരും, ഇത് എത്ര കൊല്ലാണെങ്കിലും അതിഗംഭീരമായിട്ട് മക്കള് ഇതിന് ഇപ്പൊ നടത്ത് അതിന്റെ എല്ലാവിധ കാര്യങ്ങളും നടത്തുന്ന ആൾക്കാരുടെ മക്കൾക്കും സഹയാത്രികർക്കൊക്കെ ഈ ബോധം ഒരിക്കലും തെറ്റിപ്പോകാതെ ഇങ്ങനെ വേണം. ഇതാണ് ശരി. ഒരു നാടിനെ ഒന്നിപ്പിക്കാനൊക്കെ കലയും സാഹിത്യവും ഈ വക കാര്യങ്ങളൊക്കെ സ്പോർട്സും ഒക്കെ അനിവാര്യമായ കാര്യമാണ്. അത് നിങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ അമേച്വർ നാടകമായിരുന്നു ഒരുപാട് കാലങ്ങൾ. നാടകത്തിൽ നിന്നാണ് നമ്മൾ മനുഷ്യരുണ്ടായത്. മനുഷ്യന്റെ സംസ്കാരവും നല്ല രീതിയിലുള്ള ജീവിതവും ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി തന്നത് നാടകം തന്നെ. നാടകമാണ് പരമപ്രധാനം. അതിൽ നിന്നുണ്ടായ കാര്യങ്ങളൊക്കെ ഉള്ളൂ, എന്ത് കാര്യങ്ങളും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ചെയ്യാൻ മുതിരുന്നു. നല്ല രീതിയിൽ ഈ ക്ലബ്ബ് നടന്നു പോകുന്നു എന്ന് അറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. എന്നെ ഈ പരിപാടിയിലേക്ക് വിളിച്ചതിനും, നിങ്ങൾ വിളിച്ചില്ലെങ്കിലും ഞാൻ വരും തോന്നുന്നു എനിക്ക്, ആ മാതിരി എനിക്ക് തോന്നുന്നത്. എന്തായാലും സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരുടെയും സന്തോഷത്തോടു കൂടിയുള്ള മനസ്സോടെ നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.